ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം എന്താണെങ്കിൽ റഷ്യയിലുണ്ടായൊരു സംഭവമാണ്. ഒരു ചെറിയ കുട്ടി കുഴൽ കിണറിൽ വീണു. അപ്പോൾ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പത്ത് വയസ്സ് താഴെ മാത്രം പ്രായമുള്ള വേറൊരു കുട്ടി സ്വന്തം ജീവിതം റിസ്ക് എടുത്തുകൊണ്ട് പെട്ടാ പെട്ടു. അത്രമാത്രം റിസ്ക് ആണല്ലേ, കുഴൽ കിണറിലൂടെ തല കീഴായിട്ട് ഇറങ്ങിക്കൊണ്ട് ആ പിഞ്ചു കുഞ്ഞിനെ രക്ഷിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ലോകം മുഴുവൻ ആ കുട്ടിക്ക് വേണ്ടിയിട്ട്, ചെറിയ കുട്ടി രക്ഷി രക്ഷിച്ച രക്ഷിച്ച കുട്ടിക്ക് വേണ്ടിയിട്ട് ആണ് നമ്മളൊക്കെ ഒരു ദൈവത്തോട് നന്ദി പറയുന്നത്. മറ്റേ കുട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയാണ്. ആ കുട്ടി എങ്ങനെയോ, വളരെ ചെറിയ കുട്ടിയാണ്. ആ കുട്ടി എങ്ങനെയോ കുഴൽ കിണറിൽ വീട്ടുകാരുടെ അശ്രദ്ധ മൂലം കുഴൽ കിണറിൽ വീണതാണ്. പക്ഷേ ഈ കുട്ടി, ഈ പയ്യൻ, മിടുക്കനായ പയ്യൻ, റഷ്യയിലുള്ള ഈ പയ്യൻ, അവൻ സ്വന്തം ജീവൻ പോലും വില വയ്ക്കാതെ, ജീവൻ ബലി, എന്താ പറയുക, ആ ധൈര്യവും ആ ആ പയ്യൻ്റെ ധൈര്യവും അതുപോലെ തന്നെ ആ പയ്യൻ്റെ ആ പയ്യനെടുത്ത റിസ്ക്കും ആണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ കാണാൻ പോകുന്നത്. ഞാൻ അറിയാം, അങ്ങനെ കണ്ട് ഫേസ്ബുക്കിലോ എവിടെയോ കണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ ഞാൻ എന്താ പറയുക, കോപ്പി ചെയ്തിട്ടാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ പലരും ചിലപ്പോൾ കാണാൻ സാധ്യതയില്ലാത്തൊരു വീഡിയോ ആയിരിക്കും ചിലപ്പോൾ അത്. കണ്ടിട്ടൊരു ശ്രമിക്കുക. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. നൂറ് ശതമാനം ആ രക്ഷിച്ച ആ പയ്യന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.